ഒരു തീരുമാനമില്ലാതെയായിരുന്നു കേട്ടോ തുടരെ ടിക്കറ്റ് എടുത്തത്. പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് ഞങ്ങൾ തിയേറ്ററിലെത്താൻ കുറച്ച് ലേറ്റായി പോയി. പിന്നെ അവിടെ നിന്ന് സിനിമയൊക്കെ കണ്ടു. നല്ല സിനിമയായിരുന്നു. എനിക്ക് ഇതുപോലുള്ള സ്റ്റോറിയൊക്കെ വരുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുന്ന ഒരാളാണ്. പക്ഷേ നല്ല സിനിമ കേട്ടോ. കാരണം ആ ഒരു പഴയ മോഹൻലാലിലോട്ട് തന്നെ തിരിച്ചു പോയി എന്ന് പറയാം. എൻ്റെ അഭിപ്രായമാണ്. നല്ല സിനിമ, കൊള്ളാം. ഞാൻ കുറച്ച് ഭയങ്കര, കുറച്ചല്ല, നല്ലോണം ഇമോഷണലായിപ്പോയി. കഥയൊന്നും പറയണില്ല, ഇനി പോയി കാണാനുള്ളവരൊക്കെ ഒന്ന് കാണാം. അടിപൊളി സിനിമ. അതിനിടയിൽ ഇപ്രാവശ്യം ഞങ്ങളെ തിയേറ്ററുകാർ ചതിച്ചു. കാരണം എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ഫുഡ് അലൗഡ് അല്ല. ഞങ്ങളിതാ പോപ്കോണൊക്കെ നല്ല പൈസ ചിലവിറക്കി പോപ്കോണും അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ വരുമ്പോൾ കണ്ണിൻ്റെ അടുത്തായിരുന്നു, കണ്ണിന് ഭയങ്കര പ്രശ്നമേ. അങ്ങനെ കുറച്ച് ജ്യൂസും വാങ്ങി. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഇതേ ഒരു ഫ്ലോർ തന്നെയായിരുന്നു, ഒരു ബാങ്കറ്റ് ഹാളുണ്ട്. അപ്പോൾ അവിടെ എന്തോ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇതാ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ കുഞ്ഞൂസോട് പറഞ്ഞു രണ്ട് ഫോട്ടോ എടുക്കാം, ഏതായാലും ഇത്ര വരെ വന്നില്ലേന്ന്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരുന്ന വഴിയാണ്. സിനിമ കൊള്ളാം. അപ്പോഴാണ് കേട്ടോ നമ്മുടെ എസ്കലേറ്റർ മുകളിലോട്ട് താഴോട്ടുള്ളതൊക്കെ അവർ സ്റ്റോപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ചെറുക്കൻ അതിലൂടെയാണ് കയറി താഴെ ഇറങ്ങുന്നത്.
അങ്ങനെ ഞങ്ങൾ തുടരും മൂവി കണ്ടിട്ട് ഇറങ്ങിയതാണ്. അടിപൊളി സിനിമ, ഭയങ്കരമായിട്ട് ഇമോഷണൽ ഫീൽ ചെയ്യുന്നു.
സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതാ ഉച്ചയ്ക്ക് വെച്ച പനീർ ബിരിയാണി അതുപോലെ സാലഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, സ്നാക്സ് അല്ലാതെ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അതും കഴിച്ച് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി.